സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാർക്കും ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്കും സർക്കാരിന്റെ സർവീസ് പെൻഷൻകാർക്കും കുടിശ്ശികയായിരിക്കുന്ന ആനുകൂല്യങ്ങൾ വിതരണം പ്രഖ്യാപിച്ച് സർക്കാരിന്റെ ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ അറിയിപ്പാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത് സർവീസ് പെൻഷൻകാർക്ക് നൽകാനുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി സർക്കാർ അനുവദിക്കും ക്ഷേമ പെൻഷൻകാർക്ക് നൽകാനുള്ള നാല് ഗഡു കുടിശ്ശികയിൽ ഒരു ഘടകവും വൈകാതെ തന്നെ നൽകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു ബാക്കിയുള്ളതിൽ രണ്ട് ഘടുക്കൾ ഏപ്രിൽ ആരംഭിക്കുന്ന അടുത്ത സാമ്പത്തിക വർഷം നൽകുമെന്ന് സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന സാഹചര്യത്തിലും വരാൻ പോകുന്ന ബജറ്റുകൾ മുൻപിൽ കണ്ടുകൊണ്ടും കുടിശ്ശികയായിരിക്കുന്ന പെൻഷനും മറ്റ് മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി പതിനേഴായിരം കോടി രൂപയുടെ വായ്പാനുമതി നൽകണമെന്ന് സംസ്ഥാനം നേരത്തെ തന്നെ കേന്ദ്രത്തിന് കത്തു നൽകിയിരുന്നു ഇതിന് പിന്നാലെയാണ് സംസ്ഥാനത്ത് കുടിച്ചുകയായിരിക്കുന്ന ആനുകൂല്യങ്ങളുടെ വിതരണം സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിലെ പെൻഷൻ തുക വിതരണം അവസാനിച്ച ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം മുതലുള്ള ആദ്യത്തെ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ് പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള സമയം ആരംഭിച്ചിരിക്കുകയാണ് ജനുവരി മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിലേക്കായി എണ്ണൂറ്റി അൻപത് കോടി രൂപ അനുവദിക്കുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട് ഇതോടൊപ്പം തന്നെ നാലു മാസത്തിലെ പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി അനുവദിക്കാനാണ് സർക്കാർ തീരുമാനം ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിനുള്ളിലെ പെൻഷൻ തുകയോടൊപ്പം ഈ തുക വിതരണം ചെയ്യും ബാക്കി കുടിശ്ശികയിൽ രണ്ടു ഗിഡുക്കൾ ഏപ്രിൽ ആരംഭിക്കുന്ന അടുത്ത സാമ്പത്തിക വർഷം നൽകുമെന്നും അതുവരെ അതത് മാസത്തിലെ പെൻഷൻ തുക മുടങ്ങാതെ തന്നെ വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ മുൻപിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ തിരക്കിട്ട നീക്കം എന്നിരുന്നാലും പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമായ വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് താമസിയാതെ ഇത് സംബന്ധിച്ച ഉത്തരവിറക്കുമെന്നും ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക നാല് ഗഡുക്കളായി നൽകാനായിരുന്നു സർക്കാർ തീരുമാനം വൈകിയെങ്കിലും മൂന്ന് ഗഡുക്കൾ നൽകി ബാക്കിയുള്ള ഒരു ഗഡുവാണ് സർവീസ് പെൻഷൻകാർക്ക് ഉടൻ നൽകുന്നത് വിതരണ ഉത്തരവ് വരും ദിവസങ്ങളിൽ പുറത്തുവരുന്ന സാഹചര്യത്തിൽ വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കും പെൻഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക